പരിപാടി?
ഇന്ന് കുറച്ച് uzhunnuvada ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
പരീക്ഷയൊക്കെ വന്ന് ചായക്കേ കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അച്ഛൻ വരുമ്പോഴേക്കും ആയല്ലോ.
അതെ.
കണ്ടോ, ഒരു അഞ്ച് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ് വെള്ളം.
ആ.
ഇത് ചെറിയ ജാറിലിട്ടിട്ട് കുറച്ച് കുറച്ചായി അരച്ചിട്ട് വരാം.
കുറച്ച്. ഉം.
ഒരു കാ ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഓരോ ടീസ്പൂൺ വെച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ട്, കൂടുതൽ വെള്ളം വേണ്ട.
ഉം. ആ.
ഒന്ന് അരച്ചിട്ട് പറ്റട്ടാ.
ഉം. ആ.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഉം.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സും ഫാമിലിക്ക് ഒന്ന് അയച്ചു കൊടുക്കുക,
ഉം. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൊക്കെ പഠിച്ചാൽ അടിച്ച് പൊട്ടിക്കുക.
സബ്സ്ക്രൈബ്. അച്ഛൻ പണിക്ക് പോയിട്ട് വരുന്നുള്ളൂ, അതാണ് ഒറ്റയ്ക്ക്.
ഉം.
അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് അരച്ചിട്ട് വരാം കേട്ടോ.
ഉം.
അരച്ചിട്ട് വന്നു കേട്ടാ.
ഉം.
വേണ്ട, ഈ ടീ ഈ ടേബിൾ സ്പൂൺ കൊണ്ട് ഒരു എട്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുത്തത്.
ഉം.
കണ്ടോ എങ്ങനെ?
എങ്ങനെ അടിച്ചിട്ടുണ്ട്?
ഇനി കൈ വെച്ചിട്ട് നന്നായി ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ആക്കുക, അല്ലെങ്കിൽ അടിക്കുക, അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടായാലും മതി.
അടിക്കണോ? ഉം. അല്ലെങ്കിൽ മറ്റേ സാധനമില്ലേ, ബീറ്ററ്.
നന്നായി അടിക്കണം കേട്ടോ, അഞ്ച് മിനിറ്റ് അടിക്കണം,
ഉം. അഞ്ച് മിനിറ്റിൽ കൂടുതൽ അടിച്ചാലും പ്രശ്നം.
കുഴപ്പമൊന്നുമില്ല.
പൊറോട്ട അടിക്കണ പോലെ.
കൈ കൊണ്ട് ഇങ്ങനെ അടിക്കണം. കണ്ടോ,
ഫോർക്കാണ് എളുപ്പം എന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഫോർക്കില്ല, ഫ്രോക്കുണ്ട്. അടിക്കട്ടെ.
അടിക്കട്ടെ. അങ്ങനെ ഇതാ കൈ കൊണ്ട് നന്നായി അടിച്ചെടുത്തു കേട്ടാ.
ആ.
ഇനി ഒരു അരമണിക്കൂർ കൂടി ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക.
ഉം.
കണ്ടോ,
നല്ല ഫ്ലഫി ഒക്കെ എടുത്തു. ഇതെന്തിനാ ഇങ്ങനെ അടിക്കണേ?
പൊങ്ങി വരാൻ
ഉം. ഉം.
ഉള്ളിയൊക്കെ ഒന്ന് തൊലിച്ചെടുക്കട്ടെ. ചെറിയ ഉള്ളി ഇടണം, സവാള ഇടാ, ചെറിയ ഉള്ളിയല്ല ടേസ്റ്റ്.
ഉം.
ചെറിയ ഉള്ളി നേരാക്കാനാ പണി.
അതെ, സവോള അരിയാനും.
അതെ അതെ, സ്കൂളിൽ പോയിട്ട് വന്നേ ഉള്ളൂ. കാല് കടന്നിട്ട് വയ്യ, നടന്ന് നടന്നിട്ട്.
ഉം. പരീക്ഷ കഴിയുമ്പോഴേക്കും ഞാൻ മെലിയും ഒന്നും കൂടി.
കൊണ്ടാക്കി കൊടുക്കണം, വിളിച്ചിട്ട് വരണം.
രണ്ടു നേരം നടന്നില്ല, മറ്റേത് ഒരു നേരം നടന്നാൽ മതിയായിരുന്നു.
അല്ലെങ്കിൽ അച്ഛനാ കൊണ്ടാക്കി കൊടുക്കും.
രാവിലെ ഉച്ചയ്ക്കായത് തന്നെ രണ്ടു നേരം നടക്കണം.
നാളെ വൈകിട്ട് രണ്ടു നേരമില്ലേ പരീക്ഷ.
ആ, നാളെ ഫുൾ ഡേ ഉണ്ട്.
പച്ചമുളകൊക്കെ ഒന്ന് നുറുക്കട്ടെ.
ഉം.
കട്ടിയുമ്പോൾ എനിക്കിഷ്ടമല്ല, കൈയാണ് ഏറ്റവും നല്ലത്.
അതെ, ഉണ്ട്, ഉപയോഗിക്കില്ല.
അങ്ങനെ എനിക്കിഷ്ടമല്ല, അങ്ങനെ അത്ര വേഗം
ആകെ ഉപയോഗിക്കുകയാണെങ്കിൽ മീനോ എന്തെങ്കിലും മുറിക്കാനാണ്.
അത്യാവശ്യം ഉപയോഗിക്കുള്ളൂ. കൈ വെച്ചിട്ട് തന്നെ
ഉം, അത് വേറെ കട്ടിങ് ബോർഡ് അതല്ല.
മുറുക്കിയെടുക്കട്ടെ കേട്ടാ.
ഉം.
ഒരു പത്ത് ചെറിയുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില
ആ. ആ. ഉം. ആ, ഇതെല്ലാം കൂടി ഇതിലേക്കിടുക.
ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
നല്ല വെയിലാണ് കേട്ടോ, അതാണ്.
നല്ല വെയിലാണ്.
ഇനി എന്താ?
ഇനി ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് നോക്കിയിട്ട് ഇടാം.
ഉപ്പ് പൊടി, ഉപ്പ്
പിന്നെ
സ്വല്പം
ഒരു അര ടീസ്പൂണ് കായപ്പൊടി ഇട്ടാ
കായം. കായപ്പൊടി ഭയങ്കര ചെറുതാ പെട്ടി. ഇനി എന്താ വേണം?
നന്നായി ഇളക്കണം.
ഇനി അടിക്കണ?
ഇനി അടിക്കണ്ട, നന്നായി അടിച്ചതാണ്.
അഞ്ച് മിനിറ്റ് നന്നായി അടിച്ചു.
അതെ, അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ.
നമുക്ക് ചൂടുക.
നമുക്ക് എണ്ണ ചൂടായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
റെഡിയായില്ലേ?
ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചെടുക്കട്ടെ കേട്ടോ.
ആ
ചൂടാവട്ടെ. ഇനി നന്നായി പച്ചവെള്ളത്തിൽ കൈമുക്കട്ടാ.
നന്നായി മുക്കണം.
നന്നായി മുക്കിയിട്ട്
കടയ്യ
കുറേശ്ശെ മാവെടുക്കുക,
അങ്ങനെ ബോളാക്കുക, ഓട്ട കുത്തുക, ആ ഇടുക.
ഇങ്ങനെ ആക്കുക. ഓരോന്നും പൊരിച്ചെടുക്കാൻ കഴിയുള്ളൂ,
ആ ചട്ടി ചെറുതാണ്.
അല്ല ഒട്ടിപ്പിടിക്കും.
വേവട്ടെ.
ഇത് വേവട്ടെ കേട്ടാ. തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം കേട്ടാ.
ആ
നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്.
ഫ്ലഫി.
സൂപ്പർ വട.
ഞങ്ങൾ ഒരെണ്ണമൊക്കെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞു.
ഞങ്ങൾ ആദ്യം ഒരെണ്ണം ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. അതാ
സൂപ്പർ വടയായിരുന്നു. എടുക്കുക അല്ലേ?
ഇനി എടുക്കുക. നമ്മുടെ ഫ്ലഫി ആയ ഉഴുന്ന് വട വന്നിട്ടുണ്ട് കേട്ടോ.
supertasty uzhunnuvada.
ഇനി അതുപോലെ മുക്കുക.
എടുക്കുക. ചെറിയ ഉണ്ട മതി.
ചെറിയ വട മതിയാ.
ആ അതാ രസം. ഓട്ടയിക്കുക,
ഓട്ട കുത്തുക,
ഇടുക.
ഇട്ട് കൊടുക്കുക.
വേവട്ടെ.
വേട്ടെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. തീ കുറച്ച് വെക്കണം.
സ്ലിമ്മ്.
അതെ, ഉഴുന്നുവട ആർക്കും ഇഷ്ടമല്ലാത്തില്ലേ? ചൂട് ചായ,
അതെ. ഓ
ചമ്മന്തി അരക്കണം.
അടുത്ത ഒരു നാളെയും പ്ലേറ്റിലേക്ക് വരുന്നു ഗൈസ്.
അടുത്ത ഉഴുന്നുവടയും റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പ്ലേറ്റിലേക്ക്. യാ
ഇതാ
ഹായ്.
നല്ല മുരിഞ്ഞ വട, അതുണ്ടാക്കി എടുക്കട്ടെ കേട്ടാ.
ബാക്കി എല്ലാം ഉണ്ടാക്കിയെടുക്കട്ടെ അല്ലേ?
ഇനിയും വെള്ളം മുക്കുക, എടുക്കുക.
എല്ലാം ഉണ്ടാക്കട്ടെ.
പിന്നെ നമ്മുടെ ലാസ്റ്റ് ഉഴുന്നുവടയും റെഡി ആയിട്ടാ. ഇതാ ലാസ്റ്റായി.
ആക്കണു. ഇനി അച്ഛൻ വരിക, കഴിക്കുക.
അച്ഛൻ വരെ കഴിക്കുക. ഇപ്പോൾ വരും അച്ഛൻ.
I am waiting. നമ്മുടെ വട കോരി
ലാസ്റ്റത്തെയും കോരിയെടുത്തു കേട്ടാ.
കഴിഞ്ഞു.
ഇതാ ഇനി ചമ്മന്തി തയ്യാറാക്കട്ടെ കേട്ടോ. അതിന് ഒരു ചമ്മന്തി തയ്യാറാക്കട്ടെ.
ആ
സൂപ്പർ. നമുക്ക് ചമ്മന്തി അരക്കാട്ടാ.
ആ
കുറച്ച് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, ഒരു പത്തെണ്ണം ഉണ്ടാവും.
അഞ്ചാറെണ്ണുള്ളൂ. ആ
പത്ത് ചെറിയുള്ളി എടുത്തു.
ഉപ്പ്.
കുറച്ച് ഉപ്പിട്ടു. ഇനി എന്താ വേണ്ടത്? ഒരു ടേബിൾ സ്പൂൺ വിനീഗറാണ് കേട്ടോ. വിനീഗർ ഒഴിച്ചു.
മുളക് പൊടി.
ഒരു ടീസ്പൂണ് മുളക് പൊടി
എന്താ കരണ്ടി അതിൻ്റെ ഉള്ളിലിട്ടിരുന്നു?
അതിലിട്ട് കാൽ ടീസ്പൂണ് പഞ്ചസാര കേട്ടോ.
പഞ്ചസാര എന്തിനാ?
എരിവ് ബാലൻസ് ചെയ്ത് നന്നായിട്ട് അരച്ചിട്ട് വരട്ടെ കേട്ടോ.
കരണ്ടി.
അരച്ചിട്ട് വരട്ടെ കേട്ടോ. അരച്ചിട്ട് വന്നു നന്നായി അരക്കണം, സൂപ്പറായിട്ട്.
സൂപ്പർ.
ഇനി കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ കഴിഞ്ഞു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
ഇത്രേ ഉള്ളൂ.
നല്ല ചൂട് വട,
പ്ലസ് ചമ്മന്തി.
ചൂട് ചായയും
ആഹാ,
അങ്ങനെയുണ്ട് വായിലൊക്കെ സൂപ്പറാണ് കേട്ടത്.
ഇപ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം വന്നു.
വിനാഗിരി ഒഴിച്ച ചമ്മന്തി അടിപൊളി ടേസ്റ്റാണ്.
എൻ്റെ അമ്മ
കൈ കുമ്പളങ്ങി എന്തായിട്ട് രണ്ടും വാങ്ങിയിരിക്കുന്നത്?
എന്തത് കുമ്പളങ്ങി വെള്ളരിക്കുക.
അതിങ്ങനെ വാങ്ങിച്ചു.
ആ നമുക്ക് ചെമ്മീനിട്ട് കറി വയ്ക്കാം.
അതെ, കുമ്പളങ്ങി വെള്ളരിക്കും സത്യം. ചൂട് ഉഴുന്ന് വടാട്ടാ, നല്ല ക്രിസ്പിയാണ്, നല്ല ചൂട്.
ഹാ
ഏട്ടൻ തരട്ടെ? എന്താ
ഓക്കേ.
ലാസ്റ്റ് ഉണ്ടാക്കി തന്നപ്പോൾ അച്ഛൻ വന്നു.
അത് ശരി. ഞാൻ അച്ഛൻ ആദ്യം കൊടുക്കട്ടെ കേട്ടാ. ഞങ്ങളൊക്കെ രണ്ടിടത്തുണ്ട്.
ആദ്യം തന്നെ ഇട്, എല്ലാം ഒരുമിച്ച് ഇട്ടാ പോരെ.
അതല്ല, ഇതാ ചമ്മന്തി കണ്ട, സൂപ്പർ ചമ്മന്തിയാണ്.
ഉഴുന്നുവടയും ചമ്മന്തിയും.
എന്തേ?
വായിക്ക് വെള്ളം വന്നു.
വെള്ളം ഇറക്കി.
എന്നിട്ടൊന്ന് കഴിച്ചു നോക്ക്. ചൂടുണ്ടോ?
ആഹാ,
ഏയ്.
നല്ല ചൂട്, ആവി പറക്കുന്നുട്ടാ.
ചൂടുണ്ടല്ലോ.
ഞങ്ങൾ കഴിച്ചു. ഒക്കെ വേണ്ട, സൗണ്ട് വേണ്ട.
ആ,
ഓക്കർ.
നല്ല ക്രിസ്പി ഉണ്ടാ.
ഉള്ളിൽ നല്ല ഫ്ലഫിയാ.
ആ, ആരും ഇനി uzhunnuvada ഉണ്ടാക്കാൻ അറിയില്ല പറയണ്ട. നല്ല ക്വാളിറ്റിയുള്ള ഉഴുന്ന് വാങ്ങുക, വെള്ളമില്ലാണ്ട് അരച്ചെടുക്കുക, നന്നായി ബീറ്റ് ചെയ്യുക. കൈ കൊണ്ടായാലും മതി, ഒരു ഫോർക്ക് വെച്ചിട്ട് സൂപ്പറായിട്ട് കിട്ടും.
സൂപ്പർ, അടിപൊളി ചമ്മന്തി,
ഉം.
സൂപ്പർ ചമ്മന്തിയാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടാ.
ഉം.
അടിപൊളി ടേസ്റ്റാ.
കണ്ട, നല്ല സൗണ്ട്.
വേണ്ടാലോ?
അല്ല, നിങ്ങൾ കഴിച്ചോ? ഞാൻ മുറിച്ച് കാണിച്ചു തരാട്ടാ. അപ്പോൾ മാറ്.
ഉം.
ഇതാ
എൻ്റെ മോനെ സീന്.
കണ്ട, നല്ല മൊരിഞ്ഞുണ്ട്. സോഡാപ്പൊടി ഇടണ്ട, ഞാൻ ഗ്യാരണ്ടിയാണ്.
പുതിയൊരു വീഡിയോ ആയിട്ട്.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എന്താ വേണ്ടായി?
എല്ലാവർക്കും.
Tata, bye bye, see you.